തുടരും എന്ന ഒറ്റ സിനിമ കൊണ്ട് മലയാള സിനിമയിലെ വില്ലൻ കഥാപാത്രങ്ങളിലേക്ക് നിർണായകമായൊരു ചുവടുവയ്പ് നടത്തിയിരിക്കുകയാണ് പ്രകാശ് വർമ്മ. തുടരും സിനിമയിൽ മോഹൻലാലിന്റെ കഥാപാത്രമായ ഷൺമുഖത്തെ വിറപ്പിച്ച വില്ലൻ കഥാപാത്രമായ സിഐ ജോർജായാണ് പ്രകാശ് വർമ്മ എത്തിയത്. സിഐ ജോർജായി സ്ക്രീനിൽ തിളങ്ങിയ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള പ്രേക്ഷക പിന്തുണയും നിരൂപക പ്രശംസയുമാണ് ലഭിച്ചത്. സിനിമാ സ്ക്രീനിൽ പുതുമുഖമാണെങ്കിലും ഇന്ത്യൻ പരസ്യ നിർമ്മാണ രംഗത്തിലെ പ്രമുഖ മുഖം തന്നെയാണ് പ്രകാശ് വർമ്മ. ഷാരൂഖ് ഖാനെ ഉപയോഗിച്ച് അദ്ദേഹം ചിത്രീകരിച്ച ദുബായ് ടൂറിസത്തിന്റെ പരസ്യം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ തുടരും എന്ന ചിത്രത്തിന് പിന്നാലെ തനിക്ക് ഫഹദ് ഫാസിലിൽ നിന്ന് ലഭിച്ച പ്രശംസയെക്കുറിച്ച് സംസാരിക്കുകയാണ് പ്രകാശ് വർമ്മ. കുമ്പളങ്ങി നൈറ്റ്സിലെ ഫഹദിന്റെ കഥാപാത്രമായ സൈക്കോ ഷമ്മിയൊക്കെ ഔട്ടായെന്നും ഇപ്പോൾ സിഐ ജോർജാണ് പുതിയ താരമെന്നുമാണ് ഫഹദ് ഒരു സ്വകാര്യ സംഭാഷണത്തിനിടെ പ്രകാശ് വർമ്മയോട് പറഞ്ഞത്. ഈ സിനിമ എത്രമാത്രം ജനങ്ങൾ ഏറ്റെടുത്തു എന്നതിന് ഉദാഹരണമാണ് ഫഹദിന്റെ ഈ പരാമർശമെന്നും ഇത്തരമൊരു സിനിമയിൽ തന്നെപ്പോലൊരു പുതുമുഖത്തെ ഏറെ നിർണായകമായ ജോർജ് എന്ന കഥാപാത്രം ഏൽപ്പിക്കുകയെന്നത് തരുൺ മൂർത്തി ധൈര്യപൂർവ്വം എടുത്ത തീരുമാനമാണെന്നും പ്രകാശ് വർമ്മ പറയുന്നു. ചേട്ടാ, സൈക്കോ ഷമ്മിയൊക്കെ ഔട്ടായി. സിഐ ജോർജാണ് പുതിയ താരം. കഴിഞ്ഞ ദിവസം സ്വകാര്യ സംഭാഷണത്തിനിടെ സുഹൃത്തും നടനുമായ ഫഹദ് പറഞ്ഞ വാക്കുകളാണിത്. അത്രമാത്രം ജനങ്ങൾ സിനിമയെ ഏറ്റെടുത്തു എന്നതിൽ സന്തോഷം. എപ്പോഴും ഒരുപാട് പേർ ഒരുമിച്ച് ഏറെ അധ്വാനിച്ച് ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ഏറ്റവും നന്നാകണമെന്ന് ആഗ്രഹിക്കും. തുടരും എന്ന സിനിമ ചെയ്യുന്ന സമയത്ത് അതേപോലെ തന്നെ ഇതൊരു മികച്ച സിനിമയാകണമെന്ന ആഗ്രഹവും പ്രാർത്ഥനയും എനിക്കുണ്ടായിരുന്നു. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ രണ്ട് മികച്ച സിനിമകൾക്ക് ശേഷം സംവിധായകൻ തരുൺ മൂർത്തിയുടെ കരിയറിലെ ഏറ്റവും പ്രധാനമായ സിനിമയായിരുന്നു തുടരും. അതും മലയാളത്തിലെ ഏറ്റവും വലിയ താരങ്ങളിലൊരാളുമായി അത്തരമൊരു സിനിമയിൽ എന്നെപ്പോലൊരു പുതുമുഖത്തെ ഏറെ നിർണായകമായ കഥാപാത്രം ഏൽപ്പിക്കുകയെന്നത് തരുൺ ധൈര്യപൂർവ്വമെടുത്ത തീരുമാനമാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ എത്രയോ ഇരട്ടിയായി ഈ സിനിമയെ ജനങ്ങൾ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ എല്ലായിടത്തും കാണുന്നത്. എന്റെ ഫോൺ വിശ്രമമില്ലാതെ പ്രേക്ഷകരുടെ സ്നേഹാശംസകൾ കൊണ്ട് നിറയുകയാണ്. അത്തരമൊരു സന്ദർഭത്തിൽ ജോർജ് എന്ന കഥാപാത്രം എന്നെ ഏൽപ്പിച്ച തരുണിന് അതിന്റെ എല്ലാ സന്തോഷവും അറിയിക്കുന്നു, പ്രകാശ് വർമ്മ പറഞ്ഞു.